വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിക്കുന്ന വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ പത്ത് വ്യാപാരികളുടെ ആശ്രിതർക്ക് അഞ്ചു ലക്ഷം രൂപ വീതം അമ്പത് ലക്ഷം രൂപ മരണാനന്തര സഹായമായി നൽകുമെന്ന് വ്യാപാരി വ്യവസായി സമിതി കണ്ണൂർ ജില്ലാ സെക്രട്ടറി പി എം സുഗുണൻ കണ്ണൂർ പ്രസ് ക്ലബ്ബിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ജനുവരി ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിന് കൂത്തുപറമ്പ് സിറ്റി ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ സമിതി അംഗങ്ങളായ മുപ്പത്തിനാല് ജനപ്രതിനിധികൾ സ്വീകരണം നൽകും. ചടങ്ങിൽ വ്യാപാരികൾക്ക് ചികിത്സാ സഹായവും കുടുംബങ്ങൾക്ക് വിദ്യാഭ്യാസ സഹായവും നൽകും. ഉദ്ഘാടനം വ്യാപാരമിത്ര ധനസഹായ വിതരണം സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റ് വി കെ സി മമ്മദ് കോയ നിർവഹിക്കും. സംസ്ഥാന ട്രഷറർ വി ഗോപിനാഥൻ മുഖ്യാതിഥിയാകും. സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുക്കും. മരണാനന്തര സഹായം ഇരുന്നൂറ്റി എഴുപത്തിയേഴ് കുടുംബങ്ങൾക്ക് ഇതുവരെ നൽകിയിട്ടുണ്ടെന്ന് പി എം സുഗുണൻ പറഞ്ഞു. ക്യാൻസർ, ബൈപ്പാസ് സർജറി, ആൻജിയോപ്ലാസ്റ്റി, വൃക്ക മാറ്റിവെക്കൽ, കരൾ മാറ്റിവെക്കൽ, അംഗഭംഗം എന്ന വ്യാപാരികൾക്കുള്ള സഹായങ്ങൾ തുടങ്ങിയ വിവിധ ചികിത്സാ സഹായങ്ങളും കൂടാതെ ഡയാലിസിസ് പ്രതിമാസം രണ്ടായിരം രൂപ വീതം അംഗങ്ങൾക്ക് നൽകി വരുന്നുണ്ട്. ഇതുകൂടാതെ മരണപ്പെട്ട വ്യാപാരി മിത്രാംഗങ്ങളുടെ മക്കൾക്ക് പഠനത്തിന് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. ഇതിനു പുറമെ കണ്ണൂരിലെയും മംഗലാപുരത്തെയും പ്രധാന ആശുപത്രികളുടെ സഹകരണത്തോടെ അംഗങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും ആശുപത്രി ബില്ലുകളിൽ ഇളവ് നൽകുകയും ചെയ്യുന്നു. ഇതിനോടകം ആറ് കോടി രൂപയിലധികം നൽകിയ വ്യാപാരി മിത്ര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പ്രവർത്തനങ്ങൾ കക്ഷി രാഷ്ട്രീയ ഭേദമില്ലെന്നും പി എം സുഗുണൻ പറഞ്ഞു.
ചികിത്സാ സഹായങ്ങളായി ക്യാൻസർ ബാധിതരായിട്ടുള്ള വ്യാപാരി മിത്രാംഗങ്ങൾക്കും ഡയാലിസിസ് ചെയ്യുന്ന വ്യാപാരി മിത്രാംഗങ്ങൾക്ക് എല്ലാ മാസവും രണ്ടായിരം രൂപ വെച്ച് നൽകുന്ന പദ്ധതിയും ബൈപ്പാസ് ഓപ്പറേഷന് വിധേയയായ വ്യാപാരി മിത്രാംഗങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുന്ന പദ്ധതിയും ആൻജിയോ പ്ലാസ്റ്റി ചെയ്യുന്ന ആളുകൾക്കുള്ള സഹായവും കരൾ മാറ്റിവെക്കുന്ന ഒരാൾക്ക് മൂന്ന് ലക്ഷം രൂപ വീതവും വൃക്ക മാറ്റിവെക്കുന്നതിന് രണ്ട് ലക്ഷം രൂപയും ഉൾപ്പെടെ മരണപ്പെട്ട വ്യാപാരി മിത്ര അംഗങ്ങളുടെ മക്കൾക്ക് വിദ്യാഭ്യാസത്തിനുള്ള സഹായം ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള ആശ്വാസ പദ്ധതികളാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി കണ്ണൂർ ജില്ലയിൽ.
വാർത്താ സമ്മേളനത്തിൽ വ്യാപാരി വ്യവസായി സമിതി സംസ്ഥാന കമ്മിറ്റി അംഗം എം എ ഹമീദ് ഹാജി, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ വി ഉണ്ണികൃഷ്ണൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഇ സജീവൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.